കോഴിക്കോട്, വയനാട് ജില്ലകളിലെ പഴംതീനി വവ്വാലുകളിൽ വീണ്ടും നിപ സാന്നിധ്യം. നാഷണൽ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പഠന റിപ്പോർട്ടിൽ നിപ സാന്നിധ്യം സ്ഥിരീകരിച്ചു. വിവരങ്ങളുമായി ജോഷില ചേരുന്നു. ജോഷില, വീണ്ടും ആശങ്കയുയർത്തുന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. വിവരങ്ങൾ എന്താണ്?
നീലിമ, ആ, ക- കോഴിക്കോട്, വയനാട് ജില്ലകളിലെ പഴംതീനി വവ്വാലുകളിൽ വൈറസിന്റെ സാന്നിധ്യം സ്ഥിരീകരിച്ചിരിക്കുന്നു. ഈ ആ, സാന്നിധ്യം സ്ഥിരീകരിച്ചുകൊണ്ടുള്ള പഠന report National Institute of Virology ആ, പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. മാർച്ച് അഞ്ചിന് പ്രസിദ്ധീകരിച്ച ഫ്രണ്ടിയർ ഇന്റർനാഷണൽ മാഗസിനിലാണ് ഈ പഠന റിപ്പോർട്ട് ആ, സ്ഥിരീകരിച്ചതായിട്ടുള്ള വിവരങ്ങൾ അല്ലെങ്കിൽ ഈ പഠന റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട വാർത്തകൾ വന്നിരിക്കുന്നത്. ആ, ക- പഴംതീനി വവ്വാലുകളിലാണ് ഇത്തരത്തിൽ നിപ സാന്നിധ്യം ഉള്ളത് എന്നുള്ളതാണ് കണ്ടെത്തിയിരിക്കുന്നത്. നിപ ബാധിത മേഖലകളിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി, ജൂലൈ, സെപ്റ്റംബർ മാസങ്ങളിൽ ശേഖരിച്ച വവ്വാലുകളുടെ സ്രവത്തിലാണ് വൈറസ് സാന്നിധ്യം കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും ആ, ജനങ്ങൾ കൂടുതൽ ആ, ജാഗ്രത പാലിക്കണം എന്നുള്ള ഒരു നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു പഠന റിപ്പോർട്ട് ആ, വന്നിരിക്കുന്നത്.
ഓക്കെ.
ആ, കൂടുതൽ ശ്രദ്ധ ഈ ഒരു കാര്യം.
ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന മുന്നറിയിപ്പാണ് വരുന്നത്. കോഴിക്കോട്, വയനാട് ജില്ലകളിലെ പഴംതീനി വവ്വാലുകളിൽ വീണ്ടും നിപ സാന്നിധ്യം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. വിവരങ്ങളാണ് ജോഷില പങ്കുവച്ചത്.